വയനാട്ടിലെ 18 കുടുംബങ്ങൾ കൂടി ഇനി എന്റെ വീടിന്റെ തണലിൽ. മാതൃഭൂമിയും K Chittilappilly ഫൗണ്ടേഷനും ചേർന്ന് നടപ്പാക്കുന്ന Ente Veedu ഭവന നിർമ്മാണ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിലാണ് 18 വീടുകൾ കൈമാറിയത്.
സ്വന്തമായി ഒരു വീട്, ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാനായി കൂടുതൽ കുടുംബങ്ങളെ ചേർത്ത് പിടിക്കുകയാണ് മാതൃഭൂമിയും K Chittilappilly ഫൗണ്ടേഷനും. Ente Veedu പദ്ധതിയിൽ വയനാട്ടിലെ 18 കുടുംബങ്ങൾക്ക് കൂടി സ്വപ്നക്കൂടുകൾ കൈമാറി. ഇതോടെ വയനാട്ടിൽ മാത്രം 79 വീടുകളാണ് പദ്ധതിയിൽ നിർമ്മിച്ചു നൽകിയത്. മേപ്പാടിയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ കലക്ടർ DR Meghashree മുഖ്യാതിഥിയായി.
ഏതൊരു സമയമാണെങ്കിലും എന്തെങ്കിലും ഒരു ക്രിട്ടിക്കലായിട്ടുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ റിക്വയർമെൻറ്റോ മറ്റുള്ള സമയത്തിലും Mathrubhumi പോലെയുള്ള ചില ആൾക്കാരും നമ്മളെ കൂടെ നിന്നിട്ട് കുറേ കാര്യത്തിലെ ഗവൺമെൻറ്റിന് നല്ല രീതിയിലുള്ള ഒരു സഹകരണം തരാറുണ്ട്. നാട്ടിലെ ആൾക്കാരിനെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്.
Mathrubhumi managing director MV Shreyams Kumar ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സമൂഹത്തിൽ പ്രതിസന്ധികൾ നേരിടുന്നവരെ ചേർത്ത് നിർത്താൻ Mathrubhumi എപ്പോഴും ശ്രമിക്കാറുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
80 കോടി രൂപയാണ് രണ്ട് ഘട്ടങ്ങളിലായി ഇതിനുവേണ്ടി ചെലവഴിക്കുന്നത്. ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അവിടെ നമ്മൾ കാണുന്ന കാഴ്ചകൾ ഹൃദയത്തെ വേദനിപ്പിക്കുന്നതാണ്. കാരണം ചെറിയ കുട്ടികളും പ്രായമായവരും സുഖമില്ലാത്തവരും വീടില്ലാതെ താർപ്പായി മറിച്ച് ഷെഡിൽ താമസിച്ച് ഒരു സുരക്ഷിതാവസ്ഥ ഇല്ലാത്തൊരു സ്ഥിതി നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ഈ രീതിയിൽ നമ്മളാലാവുന്ന രീതിയിൽ സമൂഹത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്.
ADM K Devaki, Mathrubhumi ഡയറക്ടർമാരായ MK Jinachandran, MS Devika, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പുതിയ വീടുകളിലേക്ക് Moopen's medical college, Rotary Sultan Bathery central എന്നിവർ സ്പോൺസർ ചെയ്ത Mathrubhumi ദിനപത്രം ചടങ്ങിൽ കൈമാറി. Mathrubhumi News, Wayanad.